നമസ്കാരം, Akshaya News Kerala യിലേക്ക് സ്വാഗതം. ഇന്ന് തൊഴിൽ സംബന്ധമായ ഒരു അറിയിപ്പാണ് നൽകുന്നത്. സപ്ലൈകോയിലേക്കുള്ള ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നു. കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ സപ്ലൈകോയിൽ വന്നിരിക്കുന്ന ഒഴിവുകളിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നു. ഇതിനായിട്ടുള്ള വാക്കിൻ ഇന്റർവ്യൂ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് രാവിലെ പതിനൊന്ന് മണിക്ക് എറണാകുളത്തുള്ള കടവന്ത്ര സപ്ലൈകോ കേന്ദ്ര കാര്യാലയത്തിൽ വെച്ച് നടത്തുന്നതാണ്. രണ്ട് തസ്തികകളാണിപ്പോൾ ഒഴിവുകളുള്ളത്. ജൂനിയർ മാനേജർ തസ്തികയിൽ M S C Food Technology and Quality Assurance യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. പ്രതിമാസം ഇരുപത്തി മൂവായിരം രൂപ തുടക്ക ശമ്പളമുള്ള ജോലിയാണിത്. അതേപോലെ തന്നെ പാഡി ക്വാളിറ്റി അഷുറൻസ് ട്രെയിനി തസ്തികയിലേക്ക് അപേക്ഷിക്കാം. B S C Food Technology and Quality Assurance ആണ് ഇതിന്റെ അടിസ്ഥാന യോഗ്യത. പ്രതിമാസം പതിനയ്യായിരം രൂപ ശമ്പളം ഉള്ള ജോലിയാണിത്. ഉദ്യോഗാർത്ഥികൾക്ക് ഇരുപത്തഞ്ച് വയസ്സിൽ കൂടുതൽ പ്രായം ഉണ്ടാകാൻ പാടില്ല. താല്പര്യമുള്ള ആളുകൾ തങ്ങളുടെ യോഗ്യത തെളിയിക്കുന്നു, പ്രവൃത്തി പരിചയം തെളിയിക്കുന്നു രേഖകളോടൊപ്പം ആധാർ കാർഡ് എന്നിവയുമായിട്ട് വാക്കിൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. നന്ദി.